എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. ഇന്ന് നമ്മുടെ പാചക റാണി വീഡിയോയിൽ കാണിക്കുന്നത് കോവയ്ക്ക കൊണ്ടൊരു തോരനാണ്. കണ്ടോ, ഈ കോവക്ക അരിയുമ്പോൾ നീളനരിയണം. ഈ കോവക്ക തന്നെയല്ല നമ്മൾ വെക്കുന്നത്, ഇതിൻ്റെ കൂടെ കടല ചേർത്താണ് നമ്മൾ വെക്കുന്നത്. അതുപോലെ നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് കഴിച്ചു നോക്കൂ, അപ്പോൾ അറിയാം അതിൻ്റെ രുചി. ഒരു മാറ്റം ആരാ ആഗ്രഹിക്കാത്തത് അല്ലേ? അപ്പോൾ നമ്മൾ കോവയ്ക്ക അരിയുമ്പോൾ അവിയലിന് അറിയണ പോലെ ഇതുപോലെ കനം കുറച്ചിട്ട് കണ്ടോ, ഒരു കോവയ്ക്ക നടു പൊളിച്ചിട്ട് ഇങ്ങനെ അരങ്ങ് ചെയ്യുന്ന പോലെ ചീന്തുക കത്തി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ വേണം. എന്നിട്ട് അത് അരിഞ്ഞിട്ട് നമ്മൾ ഉപ്പും മഞ്ഞളും ചേർത്ത് വെള്ളത്തിലിട്ട് വെക്കണം. കാരണം എന്താ, ഇതിനൊരു കറയുണ്ട്, അത് പോകാനാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ട കടലയാണ്. കണ്ടോ, കടല ഇതുപോലെ വേവിച്ച് കുറച്ച് വെള്ളത്തോടു കൂടി ഉപ്പിട്ടിട്ട് കുറച്ച് വെള്ളത്തോടു കൂടി മാറ്റി വയ്ക്കുക. ഇത് നമുക്ക് അവസാനം ആവശ്യം വരും. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ, വരൂ. നമുക്ക് തോരൻ തയ്യാറാക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണയോ ഓയിലോ ഒഴിക്കുക. അത് മൂത്ത് വരുമ്പോൾ, എണ്ണ ചൂടായി മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് 2 മണി കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായി പൊട്ടട്ടെ. കടുക് നന്നായി പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ഒരു 4 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു സവോള ചേർക്കുക. സവോള ഒന്ന് വഴറ്റി വരട്ടെ. ഇനി അതിലേക്ക് നമുക്കൊരു 3 പച്ചമുളക്, ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഇടണം. അതിന് നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. ചൂട് കൂടുതലാണ് അടുപ്പുമ്മ വെച്ചാൽ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നമ്മൾ ഈ കോവക്കയിലേക്കുള്ള ഉപ്പിട്ടാൽ മതി. നമ്മൾ കടലയിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി അവസാനം നോക്കിയിട്ടിടാം. അപ്പോൾ കുറച്ച് ഉപ്പിടുക. പിന്നെ ഇതാ ഒരു കുഞ്ഞു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. പിന്നെ 2 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഇതൊക്കെ നമുക്ക് കരിയാതെ ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കോവക്ക, നമ്മൾ എടുത്തു വെച്ച കോവക്ക അങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. കുറച്ച് നേരത്തേക്ക് ഒന്ന് അടച്ചു വയ്ക്കുക. മൂടിയ തുറന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് ഇനി ചെയ്യേണ്ടത് ഇതാ കുറച്ച് നാളികേരക്കൊത്ത് ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഈ നാളികേരക്കൊത്ത് ഇടേണ്ട സ്ഥാനത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പാണ്. അണ്ടിപ്പരിപ്പ് മേടിക്കാൻ കഴിവുള്ളവർ ഇതിൽ അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കും. എനിക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാൻ കഴിവില്ലാത്ത കാരണം ഞാൻ നാളികേരക്കൊത്ത് ചേർത്ത് കൊടുക്കും. ഇനി നമുക്ക് വേവിച്ച് വെച്ച കടല ആ വെള്ളത്തോടു കൂടി ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ചാറ് വറ്റണത് വരെ നമ്മൾ അടച്ചു വെക്കണം. ഇടയ്ക്ക് തുറക്കുക, ഇളക്കുക. അപ്പം നമ്മുടെ ആ കോവയ്ക്കൊക്കെ നന്നായി ആ കടലച്ചാ വെള്ളത്തിൽ കിടന്ന് വെന്തോളും. എന്നിട്ട് നമുക്ക് പാകത്തിന് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇട്ട് കൊടുക്കുക, അടച്ചു വയ്ക്കുക. ഇടയ്ക്ക് തുറക്കുക, ഇളക്കുക, അങ്ങനെ ഇത് വറ്റുന്നത് വരെ ചെയ്യുക. അപ്പോൾ നമ്മുടെ തോരനിലെ വെള്ളമൊക്കെ വറ്റിയിട്ടാ മക്കളെ, വെള്ളമൊക്കെ വറ്റി ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു പിടി തേങ്ങ വെതറി കൊടുക്കാം മക്കളെ. ഇത് നന്നായി നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ എന്താണ് പയറും കോവയ്ക്കും തോരൻ റെഡി. ഇനി നമുക്ക് കഞ്ഞിയോ ചോറോ എന്താ വെച്ചാൽ വയറ് നിറയെ കഴിക്കാം മക്കളെ. എല്ലാവരും ഇങ്ങനെ ചെയ്ത് കഴിച്ച് നോക്കണം, അഭിപ്രായം പറയണം. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ ചാനൽ കാണാൻ വന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടനും ചുവന്ന ബട്ടനും ഒന്ന് അമർത്തണേ, എങ്കിലേ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയുള്ളൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ അംബികാനന്ദൻ തൃശ്ശൂർ. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കഞ്ഞി കുടിക്കാം മക്കളെ. കഞ്ഞി എന്താ നല്ല റേഷൻ്റെ കുത്തരിയുടെ കഞ്ഞി കോരി കുടിക്കാൻ നമ്മുടെ പഴയ കാലത്തെ പോലെ പ്ലാവല കരടി. പിന്നെ നമുക്ക് കോവയ്ക്കും കടലും കൂടിയൊരു തോരൻ, ഇതെല്ലാം കൂട്ടി നമുക്കൊന്ന് കഞ്ഞി കുടിക്കാൻ വരൂ.